കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ കണ്ട ഒരു കാഴ്ചയാണ് കരോക്കെ മൈക്ക് ഉപയോഗിച്ച് പാടിക്കൊണ്ടിരുന്ന ഒരു കുട്ടിയുടെ കയ്യിൽ നിന്ന് ആ കരോക്കെ മൈക്ക് പൊട്ടിത്തെറിക്കുന്നതും ആ കുട്ടിക്ക് അപകടം ഉണ്ടാകുന്നതും. സമാനമായ ഒരു സംഭവം കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു വീട്ടിൽ ചാർജ് ചെയ്യാൻ വച്ചിരുന്ന എമർജൻസി ലാമ്പ് പൊട്ടിത്തെറിക്കുകയും ആ വീട് ഏതാണ്ട് പൂർണ്ണമായി തന്നെ കത്തിപ്പോയ ഒരു സംഭവം ഉണ്ടായി. വില കുറഞ്ഞതും ഗുണനിലവാരമില്ലാത്തതുമായ ഒരു എമർജൻസി ലാമ്പ് വാങ്ങുകയും അത് വാങ്ങി അതിൻ്റെ രണ്ടാം ദിവസം തന്നെ ചാർജിന് വച്ചിരുന്നപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അത് പൊട്ടിത്തെറിക്കുകയും പൊട്ടിത്തെറിയെ തുടർന്ന് തീ പിടിക്കുകയും ആ വീട് ഏതാണ്ട് പൂർണ്ണമായി തന്നെ കത്തി നശിച്ചു. അതിനകത്തുണ്ടായിരുന്ന കുട്ടികളും സ്ത്രീകളും അടക്കമുള്ള ആൾക്കാർ വളരെ കഷ്ടപ്പെട്ടാണ് രക്ഷപ്പെട്ടത്. ഇത്തരത്തിൽ നിരവധിയായ അപകടങ്ങൾ ദിനംപ്രതി ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. ഈ അപകടങ്ങൾ എങ്ങനെ ഉണ്ടാകുന്നുവെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? പലപ്പോഴും അപകടങ്ങൾ ഉണ്ടാക്കുന്നത് വില കുറഞ്ഞതും ഗുണനിലവാരമില്ലാത്ത ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ടാണ്. മാത്രമല്ല, ഉപകരണങ്ങളുടെ തെറ്റായ ഉപയോഗം കൊണ്ടും എത്ര അപകടങ്ങൾ ഉണ്ടാകാറുണ്ട്. നമ്മളെപ്പോഴും ലാഭം നോക്കി വില കുറഞ്ഞതും ഗുണനിലവാരമില്ലാത്ത ഉപകരണങ്ങൾ വാങ്ങാനുള്ളൊരു വ്യഗ്രത പലപ്പോഴും കാട്ടാറുണ്ട്. അത് പക്ഷേ വലിയ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തും. ഈ ഉപകരണങ്ങൾ ഒരുപക്ഷെ ഉപയോഗിക്കുന്നത് നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ആയിരിക്കാം. അപ്പോൾ അത്തരം അപകടങ്ങൾ അവരെ അപായപ്പെടുത്തുകയുള്ളൂ. എപ്പോഴും ഗുണനിലവാരമുള്ളതും ISI മുദ്രയുള്ള ഉപകരണങ്ങൾ മാത്രം വാങ്ങുക. ഓരോ ഉപകരണത്തിനും അതിൻ്റേതായ ചാർജറുകളും അത് ഇത്ര സമയം ചാർജ് ചെയ്യണമെന്നും കമ്പനികൾ നിഷ്കർഷിക്കാറുണ്ട്. അത് കൃത്യമായി തന്നെ പാലിക്കുക. ഓരോ ഉപകരണത്തിൻ്റെയും കൃത്യമായ ഉപയോഗം അതിൻ്റെ മാനുവലിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. അതനുസരിച്ച് മാത്രം അത് പ്രവർത്തിപ്പിക്കുക. ചാർജിങ്ങിന് വച്ചുകൊണ്ട് ഒരു കാരണവശാലും ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കാതിരിക്കുക. ഓരോ ഉപയോഗത്തിന് ശേഷവും ഉപകരണങ്ങൾ ഓഫാക്കി വയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വീട് വിട്ട് പുറത്തു പോകുമ്പോൾ അത് കൃത്യമായി തന്നെ പാലിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തുക. ഉപകരണങ്ങൾ കേടുവരുമ്പോൾ യോഗ്യരായ ടെക്നീഷ്യൻസിനെ കൊണ്ട് മാത്രം സർവീസ് ചെയ്യിക്കുക. നിങ്ങളുടെ സുരക്ഷ നിങ്ങളുടെ കൈകളിലാണ്. തുച്ഛമായ ലാഭമാണോ വലുത്, നിങ്ങളുടെ ജീവനാണോ വലുത് എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക.